നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിലമ്പൂർ MLA PV അൻവറിനെതിരെ IPS association പ്രമേയം പാസാക്കുന്നത് അതിരൂക്ഷ വാക്കുകളുമായി. IPS ഉദ്യോഗസ്ഥരെ പി.വി. അൻവർ പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണ് തീരുമാനിച്ചതെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. മലപ്പുറം SPയെ പി.വി. അൻവർ പൊതുവേദിയിൽ അധിക്ഷേപിച്ചത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് അൻവറിനെതിരെ IPS association തന്നെ രംഗത്തെത്തിയത്. മലപ്പുറം SPയെ പല മാർഗത്തിൽ കൂടി സ്വാധീനിക്കുവാൻ ശ്രമിച്ചതായും അൻവർ പരസ്യമായി സമ്മതിക്കുകയായിരുന്നു. നിയമരാഹിത്യത്തിന്റെ ഭീതിതമായ സ്ഥിതിയാണ് MLA സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. പി.വി. അൻവർ നടത്തിയ പ്രസ്താവന പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണമെന്ന് IPS അസോസിയേഷന്റെ പ്രമേയത്തിലെ ആവശ്യം. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ MLA തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ട IPS association കർശന ഇടപെടലും സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. MLAക്കെതിരെ മുഖ്യമന്ത്രിക്കും പരാതി നൽകും. എന്നാൽ ഈ പരാതിയിൽ നടപടികളൊന്നും ഉണ്ടാകില്ല. മലപ്പുറത്ത് നടന്ന പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിൽ വെച്ചായിരുന്നു മലപ്പുറം SPയെ പി.വി. അൻവർ അധിക്ഷേപിച്ചത്. പരിപാടിക്കെത്താൻ വൈകിയതിൽ പ്രകോപിതനായാണ് ജില്ലാ പോലീസ് മേധാവിക്കെതിരെ പി.വി. അൻവർ രൂക്ഷ വിമർശനം നടത്തിയത്. എന്നാൽ പക്വതയോടെയാണ് SP പെരുമാറിയത്. IPS ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പി.വി. അൻവർ MLA രൂക്ഷ വിമർശനം നടത്തിയത്. പോലീസിൽ പുഴുക്കുത്തുകളുണ്ടെന്നും കഞ്ചാവ് മാഫിയയുടെ പോലും ആളുകളായി പോലീസ് പ്രവർത്തിക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. MLAയുടെ രൂക്ഷ വിമർശനത്തിനു പിന്നാലെ പരിപാടിയിലെ മുഖ്യപ്രഭാഷകനായിരുന്ന SP Sasidharan പ്രസംഗം ഒറ്റവരിയിൽ അവസാനിപ്പിച്ച് വേദി വിട്ടതും വലിയ ചർച്ചയായി. വേദിയിൽ ശശിധരൻ മറുപടി പറയുമെന്നും അത് ചർച്ചകളെ പുതിയ തലത്തിലെത്തിക്കുമെന്നുമായിരുന്നു MLAയുടെ പ്രതീക്ഷ. എന്നാൽ അതിനൊന്നും SP നിന്നുകൊടുത്തില്ല. പോലീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ മലപ്പുറം SPയെ വേദിയിലിരുത്തി പി.വി. അൻവർ MLA പരസ്യമായി അധിക്ഷേപിച്ച സംഭവം വിവാദമായതിനു പിന്നാലെ പ്രതികരണവുമായി SPയും രംഗത്ത് വന്നിരുന്നു. MLA പരാമർശിച്ച കേസ് താൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാകുന്നതിന് മുൻപുള്ളതാണ്. അതെന്താണെന്ന് വിശദമായി അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.